أحب الوفاء بشتى الصور.
ആത്മജ്ഞാനത്തിന്റെ ആകാശം കണ്ട വിശുദ്ധ വിജിഗീഷുക്കളായ ഔലിയാക്കളുടെയും മഷായിഹന്മാരുടെയും സുഹൃത സരണിയിലേക്ക് പരശതങ്ങളെ കൈപ്പിടിച്ചുയർത്തിയ മഹാഗുരു പടിഞ്ഞാറ്റുമുറി കാരാട്ടുപറമ്പ് മജ്ലിസുന്നഅമയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന അഷൈഖ് അബ്ദുറഹ്മാൻ മുസ്ലിയാർ അൽ മൗല ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളുടെ ഇരുപതാം ആണ്ടുനേർച്ച രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മൂന്നാം തീയതി വ്യാഴാഴ്ച മുതൽ കാരാട്ടുപറമ്പ് മക്കാമിൽ വെച്ച് പ്രൗഢമാവുകയാണ്. ജൂലൈ മൂന്നാം തീയതി വൈകിട്ട് ഏഴ് മണിയോടുകൂടി പതാക ഉയർത്തലിനും സിൽസില പാരായണത്തിനും ബഹുമാനപ്പെട്ട കോഴിക്കോട് വലിയ ഖാളി സയ്യിദ് നാസിർ അബ്ദുൽ ഹയ്യ് ശിഹാബ് തങ്ങൾ ധന്യ നേതൃത്വം നൽകുകയാണ്. ജൂലൈ പത്താം തീയതി വൈകുന്നേരം അഞ്ച് മുപ്പതോടുകൂടി ഖത്മുൽ ഖുർആൻ മജ്ലിസും തുടർന്ന് വൈകിട്ട് ഏഴ് മണിക്ക് സിൽസില പാരായണവും നടക്കുന്നു. ധന്യസംഗമത്തിന് കോഴിക്കോട് വലിയ ഖാളി സയ്യിദ് നാസിർ അബ്ദുൽ ഹയ്യ് ശിഹാബ് തങ്ങൾ ഭക്തിസാന്ദ്രമായ നേതൃത്വം നൽകുന്നു. സമസ്ത കേന്ദ്ര മുഷാവറ അംഗവും പ്രമുഖ പണ്ഡിതനുമായ ഉസ്താദ് ഡോക്ടർ സി കെ അബ്ദുറഹ്മാൻ ഫൈസി അരിപ്ര ചിന്താബന്ധുരമായ വർത്തമാനങ്ങളുമായി സദസ്സിന് സാരോപദേശം നൽകുന്നു. തുടർന്ന് അന്നദാനവും ഉണ്ടായിരിക്കുന്നതാണ്. ജൂലൈ നാലാം തീയതി മുതൽ ഒമ്പതാം തീയതി വരെ ഇശാ നിസ്കാരാനന്തരം സിൽസില പാരായണവും മക്കാമിൽ വെച്ച് നടത്തപ്പെടുകയാണ്. നിങ്ങളെ ഏവരെയും ഞങ്ങൾ ഹൃദയപൂർവ്വം ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. ഈ വരുന്ന ജൂലൈ മൂന്നാം തീയതി മുതൽ പത്താം തീയതി വരെ കാരാട്ടുപറമ്പ് മക്കാമിൽ നടക്കുന്ന അഷേഖ് അബ്ദുറഹ്മാൻ മുസ്ലിയാർ അൽ മൗല ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകളുടെ ഇരുപതാം ഉറൂസ് മുബാറക്കിലേക്ക്.
وسحقا لذاك الذي قد غدر، هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد.